കുരുത്തക്കേടിന്റെ കൂടാണ്. കൃമ്പി കൃമ്പി കൃമ്പ, ഇങ്ങോട്ട് വാ. അങ്ങോട്ടേക്ക് വെളിച്ചത്തിലേക്ക് വീഡിയോ എടുക്കുമ്പോൾ കറുത്തിട്ടാണ് കാണുന്നു, കിറുകിറ് കറുത്തിട്ട് കാണുന്നു. നിങ്ങളിങ്ങനെ എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ ക്ലിയർ ആയിട്ട് കിട്ടും. കണ്ട, അമ്പടാ അമ്പട കള്ളന്മാരേ. ആഹാ, ഇങ്ങനെ എടുക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അവന്റെ ഒരു നോട്ടം കണ്ടിന്, കള്ളപിടുവന്റെ നോട്ടം. ഹലോ, എന്നാ പരിപാടി? ചിരിക്കുമ്പോൾ കൂടിച്ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടി കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. കരഞ്ഞു കരഞ്ഞു തളർന്നു. ആരെയോ നോക്കുന്നത്? പുറത്ത് വല്ല ഗുണ്ടപ്രദീപനും ഉണ്ടാ? ആരെയും കാണുന്നില്ലല്ലോ. ഇത് ഉമ്പിപ്പെണ്ണുണ്ടാ? എന്റെ ചുരിദാറെല്ലാം വലിച്ച് തായിട്ട് കിടന്നുറങ്ങുന്നു. അയ്യോ, എന്നെ കാണുന്നേ, കണ്ണാടിയിൽ കാണുന്നേ. ഒന്നാ തടിയാ ഇടി തടിയാ, തടിയൻ പോയി, എന്നെ കൂട്ടാണ്ട് തടിയൻ പോയി. കണ്ടാ കണ്ടാ, തടിയൻ പോയിട്ട് തിന്നുന്നുണ്ടാ. എന്നെ കൂട്ടാണ്ട് പോയില്ലേ കറമ്പി കിറുമ്പി കറുമ്പി. പൊന്നെ തക്കരെ തക്കരെ പൊന്നെ, നോക്കട്ടെ, കണ്ണു കുത്തിയാക്കട്ടെ. വിടൂല. കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂ വാവാവോ ചാഞ്ചക്കം പനിനീർ ചന്ദ്രികേ പറയാതിക്കവേ കുളിരിൽ മെല്ലെ നീ മയങ്ങൂ വാ വാ വൂ. പാട്ട് കേട്ട് സഹിക്കാൻ കഴിയാണ്ട് എൻ്റെ കുഞ്ഞു ഓടി. എന്താ ചെയ്യണ്ടേ? എവിടെ പോന്നടി? വെച്ചതെടുക്കാൻ പോന്ന പോലെ പോന്നു. അവനവിടെ കിടന്നു.